അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അൽഫായിസീന ബിറുദല്ലാ അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ ജീവിതത്തിൽ രോഗത്തെ തൊട്ടും കടത്തെ തൊട്ടും മറ്റു പല പ്രശ്നങ്ങളെ തൊട്ടും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് ദുആ ചെയ്യാൻ വേണ്ടി പ്രത്യേകം വസിയത്ത് ചെയ്തവരുണ്ട്. അള്ളാഹുവേ, അവരുടെയും ഞങ്ങളുടെയും എല്ലാ നല്ല ഹലാലായ മുറാദുകളും നീ ഹാസിലാക്കി തരണേ റബ്ബേ. ഞങ്ങളുടെ ജീവിതത്തിൽ എല്ലാ സമയത്തും നല്ല സന്തോഷവും സമാധാനവും റാഹത്തും റഹ്മത്തും ബറക്കത്തും നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. ഞങ്ങളെയും ഞങ്ങളുടെ മാതാപിതാക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും എല്ലാവരെയും നീ ഇരുലോക വിജയം നൽകി അനുഗ്രഹിക്ക് റബ്ബേ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നാമൊക്കെയും നമ്മുടെ ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് സാമ്പത്തികമായിട്ട് ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ ദാരിദ്ര്യമില്ലാത്ത ഒരു ജീവിതം. എല്ലാവർക്കും ജീവിതത്തിൽ അവരുടെ ജീവിതത്തിലെ പല കാര്യങ്ങൾക്കു വേണ്ടിയും സാമ്പത്തികമായിട്ട് ഒരു കുറവും ഇല്ലാതെ നല്ല സന്തോഷമുള്ള ജീവിതമാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, സ്വഹാബാക്കളുടെ കൂട്ടത്തിൽ ഏറ്റവും വലിയ പണക്കാരനായ ഒരാളാണ് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. ബഹുമാനപ്പെട്ടവരോട് ഒരു ദിവസം ഒരു സ്ത്രീ വന്ന് ആ സ്ത്രീയുടെ വിഷമങ്ങൾ പറയുകയുണ്ടായി. എന്റെ ഭർത്താവിന്റെ സമ്പത്തിൽ ഒരു ബറക്കത്തുമില്ല, എത്ര കിട്ടിയാലും അത് എങ്ങനെയാണ് ചെലവായി പോകുന്നത് എന്ന് പോലും അറിയുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ജീവിതത്തിൽ സാമ്പത്തികമായിട്ട് വലിയ വിഷമത്തിലാണ്. അങ്ങ് ഇതിന് എന്തെങ്കിലും ഒരു പരിഹാരമാർഗം പറഞ്ഞു തരണം എന്ന് പറഞ്ഞപ്പോൾ അത് കേട്ട സ്വഹാബിയായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ആ സ്ത്രീയോട് പറഞ്ഞു കൊടുത്തു, സൂറത്തുൽ ളുഹ വല്ലുഹ വല്ലൈലി ഇദാ സജാ എന്ന ഈ ചെറിയ സൂറത്ത് എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും 7 പ്രാവശ്യം ഓതുക എന്ന് പറഞ്ഞു കൊടുത്തു. അങ്ങനെ ആ സ്ത്രീ വീട്ടിലേക്ക് തിരിച്ച് മടങ്ങിപ്പോവുകയും ചെയ്തു. പിന്നീട് ആ സ്ത്രീ ജീവിതത്തിൽ എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും സൂറത്തുൽ ളുഹ 7 പ്രാവശ്യം പതിവാക്കുകയും ചെയ്തു. അങ്ങനെ ആ സ്ത്രീയുടെ ഭർത്താവിന് സാമ്പത്തികമായിട്ട് വലിയ ഉയർച്ച ഉണ്ടാകുകയും അവരുടെ എല്ലാ സമ്പത്തിലും വലിയ ബറക്കത്ത് ഉണ്ടാവുകയും ചെയ്തു. പരിശുദ്ധ Quran ഇലെ 93-ാമത്തെ അധ്യായമാണ് സൂറത്തുൽ ളുഹ. അപ്പോൾ പ്രിയപ്പെട്ട മോമിനിങ്ങളെ, ജീവിതത്തിൽ ദാരിദ്ര്യമില്ലാതെ സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ച ഉണ്ടാകുവാൻ വേണ്ടി എല്ലാവരും എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും സൂറത്തുൽ ളുഹ 7 പ്രാവശ്യം പതിവാക്കുക. പ്രിയപ്പെട്ടവരെ, ഇത് ചെറിയ ഒരു സൂറത്താണ്. ഇത് 7 പ്രാവശ്യം ഓതാൻ അധിക സമയമൊന്നും വേണ്ടിവരില്ല.
ഈ വല്ലുഹ വല്ലൈലി ഇദാ സജാ എന്ന ഈ സൂറത്ത് നമ്മുടെ ജീവിതത്തിൽ നിത്യവും പകർത്തുന്നത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് ധാരാളം നേട്ടങ്ങൾ തരുന്നുണ്ട്. അതിൽ നിന്നും അള്ളാഹു നമുക്ക് തരുന്ന ഏറ്റവും വലിയ ഒരു നേട്ടമാണ് സാമ്പത്തികമായിട്ട് വലിയ ഉയർച്ച ലഭിക്കുക എന്നത്. അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇത് ഇത്ര ദിവസം ചൊല്ലിയാൽ മതി എന്നൊന്നുമില്ല. എല്ലാ ദിവസവും നിങ്ങൾ ഇത് പതിവാക്കുക. അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇത് പതിവാക്കുകയാണെങ്കിൽ ഇൻഷാ അള്ളാഹ് സാമ്പത്തികമായിട്ട് വലിയ ഉയർച്ച ഉണ്ടാകും. മാത്രവുമല്ല, നമ്മുടെ സമ്പത്തൊന്നും നഷ്ടപ്പെട്ടു പോകുകയില്ല, അഥവാ അത് കളവ് പോകുകയില്ല. നമ്മുടെ സമ്പത്ത് ആർക്കും നമ്മെ പറ്റിച്ച് അത് കൈവശമാക്കാൻ കഴിയുകയില്ല. ഇപ്പോഴത്തെ ഈ കാലഘട്ടങ്ങളിൽ പല സന്ദർഭങ്ങളിലും നമ്മൾ പറ്റിക്കപ്പെടുകയാണ്. ഇങ്ങനെ പറ്റിക്കപ്പെടുന്നതും കളവ് പോകുന്നതുമൊക്കെ ഈ സൂറത്ത് പതിവാക്കുന്നതിലൂടെ അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ സമ്പത്തിനെ കാക്കുന്നതാണ്. നമുക്കറിയാം, എത്ര തന്നെ സമ്പത്ത് ഉണ്ടെങ്കിലും നമുക്ക് മാരകമായ ഒരു രോഗം വന്നാൽ ആ സമ്പത്തൊക്കെയും ഇല്ലാതെയാകാൻ ഒരു പണിയുമില്ല. നമ്മളൊക്കെയും നമ്മുടെ ജീവിതത്തിൽ കാണുന്ന ഒരു വിഷയമാണ് എത്രയോ ആളുകൾ പല രോഗങ്ങൾ വന്നിട്ട് അത് ചികിത്സിക്കാൻ വേണ്ടിയിട്ട് ലക്ഷക്കണക്കിന് രൂപ ഹോസ്പിറ്റലിൽ ചെലവാകുന്നത്. ഇങ്ങനെ ഒരുപാട് ആളുകൾ അവരുടെ ജീവിതത്തിൽ സാമ്പത്തികമായിട്ട് വലിയ തകർച്ച ഉണ്ടാകുകയും അങ്ങനെ അവർ വലിയ കടബാധ്യസ്ഥരായിത്തീരുന്ന ഒരുപാട് ആളുകളെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ സൂറത്ത് പതിവാക്കുന്ന ആളുകൾക്ക് ഒരിക്കലും അവരുടെ ജീവിതത്തിൽ ഇതുപോലെയുള്ള രോഗങ്ങൾ വന്ന് അവരുടെ സമ്പത്ത് ഇല്ലാതെയാകുന്നത് അള്ളാഹു സുബ്ഹാനഹു തആല കാക്കുന്നതാണ്. നമുക്ക് ജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആല രോഗങ്ങൾ തന്നാലും വലിയ രീതിയിൽ സമ്പത്ത് ചെലവാകുന്ന രീതിയിലുള്ള രോഗത്തെ തൊട്ട് അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ കാക്കുന്നതാണ്. അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ സൂറത്തുൽ ളുഹ പതിവാക്കുന്ന ആളുകൾക്ക് അവരുടെ ജീവിതത്തിൽ സാമ്പത്തികമായിട്ട് വലിയ ഉയർച്ച ഉണ്ടാകുകയും ഉള്ള സമ്പത്തിനാണെങ്കിൽ നല്ല ബറക്കത്ത് അള്ളാഹു കൊടുക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഈ സൂറത്ത് പതിവാക്കുന്ന ആളുകളെ ഒരുപാട് രോഗങ്ങളിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു തആല കാക്കുന്നതാണ്. അതുപോലെ തന്നെ എല്ലാ പൈശാചികമായ എല്ലാ ശല്യത്തിൽ നിന്നും അള്ളാഹു നമ്മെ കാക്കും. മാത്രമല്ല, നമുക്ക് എത്ര വലിയ ശത്രുക്കളുണ്ടെങ്കിലും ആ ശത്രുക്കളിൽ നിന്നൊക്കെ അള്ളാഹു നമുക്ക് കാവൽ നൽകും. പ്രിയപ്പെട്ടവരെ, നമുക്കൊക്കെ അറിയാം, ഈ ലോകത്ത് ഒരുപാട് ആളുകളുണ്ട് ഒരു പണിക്കും പോകാതെ മറ്റുള്ളവരുടെ സമ്പത്ത് മോഷ്ടിക്കാൻ വേണ്ടി നടക്കുന്ന ആളുകൾ.
ഇതുപോലെയുള്ള ആളുകളിൽ നിന്നൊക്കെ ഈ സൂറത്ത് പതിവാക്കുന്ന ആളുകളുടെ സമ്പത്തിനെ അള്ളാഹു സുബ്ഹാനഹു തആല കാക്കുന്നതാണ്. ഈ സൂറത്ത് പതിവാക്കുന്നവരുടെ സമ്പത്ത് മോഷ്ടിക്കാൻ മോഷ്ടാക്കൾ എന്ത് തന്നെ ബുദ്ധി ഉപയോഗിച്ചിട്ടും കാര്യമില്ല. ആ സമ്പത്ത് ഒരിക്കലും അവർക്ക് മോഷ്ടിക്കാൻ കഴിയുകയില്ല. കാരണം അള്ളാഹുവിൻ്റെ കാവൽ ഉള്ള സമ്പത്താണ് അത്. അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എല്ലാവരും ഈ വല്ലുഹ വല്ലൈലി ഇദാ സജാ എന്ന ഈ സൂറത്ത് ജീവിതത്തിൽ നിർബന്ധമായും എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും 7 പ്രാവശ്യം പതിവാക്കുക. ഇങ്ങനെ നിങ്ങൾ ജീവിതത്തിൽ ഈ സൂറത്ത് പതിവാക്കുകയാണെങ്കിൽ നിങ്ങൾ സാമ്പത്തികമായിട്ട് എത്ര വലിയ പാവപ്പെട്ടവനാണെങ്കിലും നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത, നിങ്ങൾ അറിയാത്ത വഴികളിലൂടെ നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് വലിയ ഉയർച്ച അള്ളാഹു സുബ്ഹാനഹു തആല നൽകുന്നതാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ സൂറത്ത് നിങ്ങൾക്ക് എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും 7 പ്രാവശ്യം നിങ്ങൾക്ക് ഓതാൻ കഴിയുന്നില്ലെങ്കിൽ എല്ലാ ദിവസവും ഒരു പ്രാവശ്യമെങ്കിലും ഈ സൂറത്ത് ഓതാൻ ശ്രമിക്കുക. ഈ സൂറത്തിനെ നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ നമുക്ക് ഭാഗ്യം ലഭിക്കുവാനും നമ്മുടെ ജീവിതത്തിൽ സാമ്പത്തികമായിട്ട് വലിയ ഉയർച്ച ഉണ്ടാകുവാനും നമ്മുടെ സമ്പത്തിൽ ബറക്കത്തുണ്ടാകുവാനും അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.